പക്ഷെ കുട്ടിയെ നുള്ളുകയാണ്. എന്താണ് ആ നുള്ളലിൻ്റെ അർത്ഥം? നീ എഴുന്നേറ്റ് പോയത് കൊണ്ടല്ലേ നിന്റെ കസേര നിനക്ക് നഷ്ടപ്പെട്ടത് എന്ന്. അപ്പോഴാ കുഞ്ഞു മനസ്സിലേക്ക് എന്താണ് ആ അമ്മ ഇഞ്ചക്ട് ചെയ്യുന്ന സന്ദേശം, കുത്തിവെക്കുന്ന സന്ദേശം? നീ അവിടെ ആധിപത്യം ഉറപ്പിച്ചോളൂ, നിന്റെ കസേരയിൽ, നിനക്ക് കിട്ടിയ കസേരയിൽ നീ ആധിപത്യം ഉറപ്പിക്കണം. ഹായ്, എല്ലാവരും സുഖമായിരിക്കുന്നില്ലേ? എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അപ്പോഴല്ലേ വീഡിയോയിലെ ആശയങ്ങളൊക്കെ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തുള്ളൂ. അപ്പോൾ ഇന്ന് എന്താണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ, നമ്മൾ മലയാളികളുടെ ഒരു പൊതു സ്വഭാവമാണ്. നമ്മൾ എന്ന പ്രയോഗം ശ്രദ്ധിച്ചോ, ഞാൻ ഉൾപ്പെടും കേട്ടോ. അതുകൊണ്ടാണ്. കാരണം നമ്മളൊരു കാര്യം മറ്റുള്ളവരെ ചൂണ്ടിക്കാണിക്കുമ്പോൾ അല്ലെ തിരുത്താൻ ശ്രമിക്കുമ്പോൾ അങ്ങോട്ട് ഒരു വിരൽ ചൂണ്ടുമ്പോൾ മൂന്ന് വിരൽ ഇങ്ങോട്ട് ചൂണ്ടിയിരിക്കും അല്ലേ? അപ്പോഴതുകൊണ്ട് എപ്പോഴും മറ്റുള്ളവരെ വിമർശനാത്മകമായി വിലയിരുത്തുമ്പോൾ നമ്മളും കൂടി ആ കൂട്ടത്തിലങ്ങ് ഉൾപ്പെടുകയാണെങ്കിൽ പിന്നെ തെറ്റിദ്ധരിക്കാനിടയാവുകയില്ലല്ലോ. അതുകൊണ്ടാണ് നമ്മൾ മലയാളികൾ മക്കളെ വളർത്തുന്നതിലെ രീതികളെക്കുറിച്ച് ഇന്ന് ഞാൻ കണ്ട ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഒരു വിലയിരുത്തലാണ്. അതായത്, ഞാനൊരു സ്ഥലത്ത് പോയി അവിടെ നിന്ന് മടങ്ങി ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട്, ചെറിയ പരിചയമേ ഉള്ളൂ, കാറുമായി വരുന്നുണ്ട്. അതിൽ സീറ്റുള്ളത് കൊണ്ട് എന്നെ കയറ്റി എന്നെ കയറ്റി അവർ കുറച്ച് മുമ്പോട്ട് നീങ്ങിയപ്പോഴാണ്, അവർ മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ വണ്ടിയിൽ. എന്നെ കയറ്റി അവർ കുറച്ച് മുമ്പോട്ട് നീങ്ങിയപ്പോഴാണ് അവരുടെ ഒരു പത്ത് പതിമൂന്ന് വയസ്സ് കാണും ഒരു മോൻ, ആ മോൻ്റെ ഫ്രണ്ട് മൊത്തം നടക്കുകയാണ്, റോഡ് സൈഡ് ചേർന്ന് അങ്ങനെ നടക്കുകയാണ് വണ്ടി വരുന്നതിൻ്റെ മുമ്പിലായിട്ട്. അപ്പോൾ ഈ അമ്മയും മകനും കൂടി ഒരുമിച്ച് എവിടെയോ പോയതാണ്. മടങ്ങി വരുന്ന വഴിക്ക് അമ്മയ്ക്ക് താമസമുണ്ട് എന്ന് വിചാരിച്ച് മകൻ കൂട്ടുകാരൻ്റെ ഒപ്പം അങ്ങനെ നടക്കുകയായിരുന്നു എന്ന് അവരുടെ സംഭാഷണത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി. കാരണം ആ കുട്ടിയെ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ അമ്മ വണ്ടി ചവിട്ടിയിട്ട് കുറഞ്ഞത് ഒരു പത്ത് പ്രാവശ്യമെങ്കിലും ചോദിച്ചു, നീ എന്തിനാ നടന്നത്, നീ എന്തിനാ നടന്നത് എന്ന്. എനിക്ക് രസം തോന്നി. ഞാൻ പക്ഷെ അപ്പോഴവരോടൊന്നും പറഞ്ഞില്ല. കാരണം എന്നെ സ്നേഹത്തോടെ കരുതലോടെ വണ്ടിയിൽ കയറ്റി ഇത്രയും പ്രായമായ ടീച്ചർ നടക്കണ്ട എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ കൊണ്ടുവരുമ്പോൾ അവരുടെ മകൻ നടന്നതിന് അവർ കുറ്റപ്പെടുത്തി എന്നു ഞാൻ പറഞ്ഞാൽ അത് അവർ എങ്ങനെ വിലയിരുത്തുമെന്നറിയില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഒന്നും പറഞ്ഞില്ല. പക്ഷേ അപ്പോൾ മുതൽ എൻ്റെ മനസ്സിൽ ഒരു ചിന്തയുണ്ടായിരുന്നു, നമ്മൾ മലയാളികളുടെ പൊതു സ്വഭാവമാണല്ലോ ഇത് എന്ന്. അപ്പോൾ ഞാൻ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങളോട് ഇന്നൊരു വീഡിയോയിൽ ഇക്കാര്യം പറയണമെന്ന് തീരുമാനിച്ചാണ് വന്നത് കേട്ടോ. വന്ന ഉടനെ ക്ഷീണം മാറ്റാനായി ഒരു ചായയൊക്കെ വെച്ച് കുടിച്ചേച്ച് ഈ വീഡിയോ എന്ന് പിടിക്കുന്ന ഭാഗമാണ്. അപ്പോൾ നമ്മളൊന്ന് ചിന്തിക്കേണ്ടതാണല്ലേ, ഒരു പത്ത് ചുവട് നമ്മുടെ മക്കൾ നടക്കാൻ പോലും നമ്മൾ അനുവദിക്കില്ല എന്നുള്ളതാണ്. നമ്മൾ അനുവദിക്കില്ല, അവരെ നടക്കാൻ റെഡിയാണ്, പക്ഷെ നമ്മൾ വിടില്ല എന്നുള്ളതാണ് നമ്മുടെ ഒരു പൊതു സ്വഭാവം. നമ്മുടെ മക്കൾ നടന്നാൽ ക്ഷീണിച്ചു പോകും എന്നുള്ള ചിന്ത കൊണ്ട് അങ്ങനെ കരുതുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് എങ്ങനെയാണ് ആരോഗ്യമുണ്ടാവുക, എനർജി ഉണ്ടാവുക, കൂട്ടുകൂടാൻ അവസരമുണ്ടാവുക, സാമൂഹിക ബന്ധങ്ങൾക്ക് അവസരം എങ്ങനെ ഉണ്ടാകും? ഇതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. എന്ന് വിചാരിച്ച് നമുക്ക് എപ്പോഴും കുട്ടികളെ വളരെ ഫ്രീഡത്തോടെ അങ്ങോട്ട് വിടണമെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. എങ്കിലും അവർ കുറച്ചൊക്കെ ഒന്ന് നടക്കുന്നതും ചെറിയ ജോലികളൊക്കെ ചെയ്യുന്നതും നല്ലതല്ലേ എന്ന് നമ്മൾ ചിന്തിക്കണം. ഒരു ജോലിയും നമ്മൾ എടുപ്പിക്കുകയല്ല ചെറുതിലെ, അല്ലേ? ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നാണല്ലോ. നമ്മൾ ചെറുതിലേ വളർത്തുന്ന ആ ശീലങ്ങളിലൂടെയാണ് കുട്ടി എത്ര വലുതായാലും കടന്നു പോകുന്നത്. വലുതായി കഴിയുമ്പോൾ നമ്മൾ തന്നെ ആവലാതിപ്പെടാൻ തുടങ്ങും. അവനൊന്നും ചെയ്യേല, അവൻ അനങ്ങാൻ, അല്ലെ അവൾക്ക് അനങ്ങാൻ കഴിയേല, ഒരു ജോലിയും ചെയ്യേല, വീട്ടിലും ചെയ്യേല, പുറത്തെ ജോലിയും ചെയ്യേല. ഏ പിന്നെ അവർ വലിയ പഠിത്തത്തിനങ്ങ് പോകും. പഠിത്തം കഴിഞ്ഞ് വന്നു കഴിയുമ്പോഴത്തേനും പിന്നെ അവർ ഹൈ ലെവൽ സ്റ്റാറ്റസിലാണ് അവരുടെ ചിന്തയും പ്രവൃത്തിയും ഒക്കെ. അപ്പൊ പിന്നെ അവര് ഒന്നും ചെയ്യേല, ഞങ്ങൾ വലിയ ആൾക്കാരായി എന്ന് വിചാരിച്ചിട്ട് ചെറിയ ജോലികൾ പോലും ലഭിച്ചാൽ ചെയ്യാൻ അവരുടെ മനസ്സ് തയ്യാറാകില്ല. അവർ പഠിച്ച കോഴ്സിന് അനുസൃതമായ വലിയ ജോലികൾ കിട്ടിയാൽ മാത്രമേ അവരെ എന്തെങ്കിലും ചെയ്യുകയുള്ളൂ. അപ്പോഴും ഞങ്ങൾ ജോലിക്കാരായി എന്ന മട്ടിൽ അത് മാത്രം മതി, ആ ശമ്പളം മാത്രം മതി, ബാക്കി ഒന്നും ഒന്നിലും ഉത്തരവാദിത്തം ഏറ്റെടുക്കാതെ ജീവിക്കാമെന്ന് വിചാരിക്കും. നമ്മൾ എത്ര വലുതായാലും നമുക്ക് ആഹാരം കഴിക്കണ്ടേ? എത്ര വലിയ ജോലി ഉണ്ടെങ്കിലും നമുക്ക് ശമ്പളം ഉണ്ടെങ്കിലും ആഹാരം കഴിക്കണ്ടേ? അതിന് വേലക്കാരെ വെക്കാമെന്നാണെങ്കിൽ തന്നെ ഇനി വരുന്ന ജനറേഷനിൽ എല്ലാവരും പഠിത്തക്കാരാ അല്ലേ? പണ്ടൊക്കെന്ന് പറഞ്ഞാൽ കുറേ നല്ല മാർക്കുള്ളവരെ പഠിക്കുകയുള്ളൂ, അല്ലെങ്കിൽ നല്ല സാമ്പത്തിക സ്ഥിതിയുള്ള വീട്ടിലെ കുട്ടികൾ മാത്രമേ വലിയ കോഴ്സിനൊക്കെ പോകുള്ളൂ. ഇപ്പം അങ്ങനെയല്ലല്ലോ, കാലം മാറി, കഥ മാറി, എല്ലാം മാറി. അപ്പോഴെല്ലാവരും സമന്മാരായി. അതൊക്കെ നല്ലത് തന്നെയാണ്. മനുഷ്യനെ സമ്പത്തിന്റെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ മറ്റ് എന്തിൻ്റെയെങ്കിലുമൊക്കെയോ പേരിൽ വേർതിരിക്കേണ്ട കാര്യമില്ല. എല്ലാവരും സമന്മാരായി ജീവിക്കുന്നത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അപ്പോൾ നാം ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ ചെറിയ ജോലികളൊക്കെ ആര് ചെയ്യും? ഏ ആഹാരം ഉണ്ടാക്കാൻ ആൾ വേണം, ക്ലീനിങ്ങിന് ആൾ വേണം, അല്ലേ? ഈയിടെ ഞാനൊരു തുന്നൽക്കടയിൽ ചെന്നപ്പോൾ അവിടെ തയ്യൽ പഠിപ്പിക്കുന്നുണ്ടോ എന്ന് അന്വേഷിച്ചപ്പം അവൾ പറയുക, അതും എൻ്റെ ഒരു സുഹൃത്താ, അവൾ പറയുകയാണ്, ഇപ്പം ആരും തയ്യൽ പഠിക്കാൻ വരികയല്ല ടീച്ചറേന്ന്. സത്യമല്ലേ? കുട്ടികളൊക്കെ പ്ലസ് ടു കഴിയുമ്പോഴേ വിദേശ രാജ്യങ്ങളിലേക്ക് പോവുകയാണല്ലോ ഉപരിപഠനത്തിന്. അതല്ലെങ്കിൽ ഇവിടെ കഷ്ടിച്ചൊരു ഡിഗ്രിയൊക്കെ എടുത്ത്, അല്ലെ നേഴ്സിംഗ് ഒക്കെ എടുത്ത് ഏതെങ്കിലും ഒരു ഡിഗ്രി എടുത്തു കഴിഞ്ഞാൽ ഉടനെ അവർ പുറം രാജ്യത്തേക്ക് പോകാനുള്ള തത്രപ്പാടിലാണ്, ശ്രമത്തിലാണ്, അല്ലേ? ഇനി ഉടനെ പോകാൻ കുറേ പേർക്ക് പറ്റും, കുറേ പേർക്ക് കുറേ തടസ്സങ്ങളും കാലതാമസവും ഒക്കെ ഉണ്ടെങ്കിലും അവരത് സ്വപ്നം കണ്ട് മറ്റൊന്നിലേക്ക് തിരിയാതെ അങ്ങനെ പോകും, അങ്ങനെ ജീവിക്കും. അപ്പൊ ഇവിടെ ആരാണ് ഉണ്ടാവുക? ബംഗാളികൾ മാത്രമായി മാറും. ഏ നമ്മളുടെ എല്ലാ മേഖലകളിലും. അടുക്കള ജോലിക്കൊക്കെ ആരെ കിട്ടും? ബംഗാളികളെയൊക്കെ കയറ്റി അടുക്കളയിൽ വയ്ക്കേണ്ടി വരും. അല്ലെങ്കിൽ ബംഗാളികളൊക്കെ ഉണ്ടാക്കുന്ന ഭക്ഷണം നമ്മൾ ഹോട്ടലിൽ പോയി കഴിക്കേണ്ടി വരും, അല്ലേ? ബംഗാളി മലയാളി എന്ന വേർതിരിവല്ല ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് നമ്മുടെ കുട്ടികളെ വളർത്തുമ്പോൾ അല്പം കാര്യങ്ങളൊക്കെ അധ്വാനിക്കാൻ പരിശീലിപ്പിച്ചാൽ അവർക്കിനി ഭാവിയിലൊന്നും പുറത്തു പോകാനൊന്നും പറ്റിയില്ലെങ്കിൽ തന്നെ ഇവിടെ അധ്വാനിച്ച് ജീവിക്കാനുള്ള ഒരു മനോഭാവം രൂപപ്പെടുമല്ലോ. ഒന്നാമത്തെ കാര്യം അതാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. രണ്ടാമത്തെ ഒരു ചിന്ത എന്ന് പറഞ്ഞാൽ അതും മലയാളിയുടെ പൊതു സ്വഭാവം തന്നെയാണ്. എന്നോട് ഇടയ്ക്കൊക്കെ ചിലരൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, മക്കളെ പുറത്തേക്ക് വിടാനൊന്നും നോക്കുന്നില്ലേ എന്ന്. എൻ്റെ മക്കൾ ഇവിടെയാണ് ജോലി ചെയ്യുന്നത്. അപ്പൊ പുറത്തു പോയി ജോലി ചെയ്യുന്നത്ര ഒരു വലിയ ശമ്പളമൊന്നും കിട്ടിയല്ലോ. ഇവിടെ ജോലി കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഇവിടുത്തെ വ്യവസ്ഥിതി കൊണ്ടും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾ ആൾക്കാർക്ക് തൊഴിൽ കിട്ടാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടുമാണ് മക്കളൊക്കെ പുറത്തേക്ക് പോകുന്നത്. അത് ഞാൻ അംഗീകരിക്കുന്നു. അത് അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഇക്കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഇവിടെ ജോലി ചെയ്യുമ്പോൾ കിട്ടുന്ന ശമ്പളം കുറവായതുകൊണ്ട് മക്കളെ പുറത്തേക്ക് വിടുന്നില്ലേ എന്ന ഒരു ചോദ്യം. ആ ചോദ്യത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്. മക്കളെ നമ്മൾ തന്നെ പുറത്തേക്ക് വിടാൻ പ്രേരിപ്പിക്കും, പുറത്തേക്ക് പോകാൻ പ്രേരിപ്പിക്കും. എന്നിട്ട് നമ്മൾ വാർദ്ധക്യത്തിലെത്തി വയസ്സായി ഇരിക്കുമ്പോൾ ഇനിയിപ്പോൾ ഒരു രോഗാവസ്ഥയോ ദുരിതങ്ങളോ ഒക്കെ വരാൻ വാർദ്ധക്യം വേണമെന്നില്ല, അല്ലേ? ഏത് പ്രായത്തിലും വരാം. അങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മൾ പറയും നമ്മളെ നോക്കാൻ ആളില്ല എന്ന്, ഏ നമ്മൾക്കാരുമില്ല, ഒറ്റപ്പെട്ടു എന്ന് പറഞ്ഞ് നമ്മൾ വലിയ ബംഗ്ലാവൊക്കെ വെച്ചിട്ട് അതിനകത്ത് വാർദ്ധക്യത്തിലെത്തിയ രണ്ടുപേരും മാത്രമുണ്ടാവും, ഭാര്യയും ഭർത്താവും. അതിൽ തന്നെ ഒരാൾ ഒറ്റപ്പെട്ടാലുള്ള അവസ്ഥ എത്ര ഭീകരമാണെന്ന് ആലോചിച്ച് നോക്കൂ പിന്നത്തെ ജീവിതം. അപ്പോൾ ഈ പുറത്തേക്ക് വിടുക എന്നുള്ളത് കാശ് നമുക്ക് ജീവിക്കാൻ ആവശ്യം തന്നെയാണ്. എന്നിരുന്നാൽ തന്നെയും പോകാൻ സൗകര്യമുള്ളവരൊക്കെ പോകട്ടെ. അതല്ലാതെ ഇവിടെ നിൽക്കുന്നവരെ രണ്ടാം കിടക്കാരായി രണ്ടാം തരക്കാരായി കാണുന്ന ഒരു മനോഭാവം മലയാളികളുടെ ഇടയിലുള്ളത് അത്ര ആശാസ്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാൻ പറയുന്നത് എൻ്റെ കാര്യമാണ്, എൻ്റെ വിലയിരുത്തലാണ്, എൻ്റെ അഭിപ്രായമാണ്. മക്കൾ പഠിച്ചിട്ട് ജോലിയായില്ലെങ്കിൽ ഒരു പരിഹാസ ചുവയോടെയുള്ള ചോദ്യം. അയൽക്കാരും കൂട്ടുകാരും ബന്ധുക്കളുമൊക്കെ. അത് കഴിഞ്ഞ് അവർക്ക് കിട്ടിയ ജോലി ഹൈ ലെവൽ അല്ലെങ്കിൽ അതിനൊരു പുച്ഛ മനോഭാവം. പിന്നെ അവർ പുറത്തോട്ട് പോയില്ല, ഇവിടെ തന്നെയാണ് ജോലി എങ്കിൽ അതിലൊരു പ്രയാസം. ആർക്ക്? നമുക്കല്ല, മറ്റുള്ളവർക്ക്. ഇങ്ങനെയാണ് നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു പൊതു സ്വഭാവം. മലയാളിയുടെ ഈ ചിന്ത മാറണ്ടേ? പിന്നെ മൂന്നാമതൊരു ചിന്ത എന്നത് ഒരിക്കൽ ഞാൻ തന്നെ നേരിട്ട് അനുഭവിച്ചതാണ്. ഒരു ആരാധനാലയത്തിൽ വെച്ച് നല്ല തിരക്കുള്ള ഒരു സമയത്ത് കസേരയിലൊരു ചെറിയ കുട്ടി ഇരിപ്പുണ്ടായിരുന്നു. ആ കുട്ടി ടോയ്ലറ്റിൽ പോയ സമയത്ത് ഞാൻ ആ കസേരയിൽ ഇരുന്നു. ചെറിയ കുട്ടിയാട്ടോ. എൻ്റെ അപ്പുറത്തെ കസേരയിൽ ആ കുട്ടിയുടെ അമ്മയുണ്ട്. അതായത് ആ കുട്ടിയുടെ അമ്മയ്ക്ക് ഒരു കസേര, ആ കുട്ടിക്ക് ഒരു കസേര അവർ പിടിച്ച് ഇരിക്കുകയായിരുന്നു. ആ കുട്ടി ഇറങ്ങി ടോയ്ലറ്റിലല്ല, അതിലെ ഓടിക്കളിക്കാൻ പോയതാന്ന് തോന്നുന്നു, എവിടെയോ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ ഞാൻ നിന്നും അടുത്തത് കൊണ്ട് അതിലൊന്നിരുന്നു ആ കസേരയിൽ. ഉടനെ ഈ പെൺകുട്ടി ആ കൊച്ചു വന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റെ കയ്യെ പിടിച്ച് പിച്ചുവാ. ഞാൻ നോക്കുമ്പോൾ മിണ്ടുന്നില്ല. അവിടെ പ്രാർത്ഥനയാണല്ലോ, അപ്പൊ അലമ്പാക്കാൻ പറ്റിയാലാത്തോണ്ട് അവള് അവള് ശബ്ദിക്കുന്നില്ല. അല്ലെങ്കിൽ അവള് ഒച്ച പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കേൾക്കുമല്ലോ, അതുകൊണ്ട് പറയുന്നില്ല. പക്ഷെ കുട്ടിയെ നുള്ളുകയാണ്. എന്താണ് ആ നുള്ളലിന്റെ അർത്ഥം? നീ എഴുന്നേറ്റ് പോയത് കൊണ്ടല്ലേ നിന്റെ കസേര നിനക്ക് നഷ്ടപ്പെട്ടത് എന്ന്. അപ്പോഴാ കുഞ്ഞു മനസ്സിലേക്ക് എന്താണ് ആ അമ്മ ഇഞ്ചക്ട് ചെയ്യുന്ന സന്ദേശം, കുത്തിവെക്കുന്ന സന്ദേശം? നീ അവിടെ ആധിപത്യം ഉറപ്പിച്ചോളൂ, നിന്റെ കസേരയിൽ, നിനക്ക് കിട്ടിയ കസേരയിൽ നീ ആധിപത്യം ഉറപ്പിക്കണം. അവിടെ എത്ര പ്രായമായവർ വന്നാലും അവശര് വന്നാലും പീഡിതർ വന്നാലും നീ എണീറ്റ് കൊടുക്കാൻ പാടില്ല എന്നുള്ളതല്ലേ ഈ ആ ഇളം മനസ്സിലേക്ക് കൊടുക്കുന്ന സന്ദേശം. അതുപോലെ ബസ്സിൽ കയറുമ്പോഴും കാണാം, കുറച്ച് വലിയ കുട്ടികളാണെങ്കിൽ പോലും അമ്മമാർക്ക് അവരെ മടി വെച്ചോണ്ട് യാത്ര ചെയ്യാനേ ഉള്ളൂ, കുറച്ച് ദൂരമൊക്കെ ആണെങ്കിൽ, അല്ലേ? നമുക്ക് നമ്മുടെ മക്കളെ മടിയിൽ വയ്ക്കാൻ കിട്ടുന്ന അവസരം നാം നഷ്ടപ്പെടുത്തരുത് കേട്ടോ. അതൊരു ആനന്ദമാണ്, ഒരു അനുഭൂതിയാണ്. ഏ കുറച്ച് മടിയിൽ വെക്കാൻ പറ്റാത്തത്ര പ്രായത്തിലായാൽ പിന്നെ മടിയിൽ വെക്കണ്ട. അത്യാവശ്യം നമുക്ക് മടിയിൽ വെക്കാൻ പറ്റുന്ന പ്രായമാണെങ്കിൽ നമ്മൾ യാത്രയൊക്കെ ചെയ്യുമ്പോൾ മടിയിൽ വെക്കുകയാണെങ്കിൽ, അല്ലാത്തപ്പോൾ കുട്ടികളെ നമുക്കങ്ങനെ വീട്ടിലിരിക്കുമ്പോൾ മടിയിൽ വെച്ചുകൊണ്ടിരിക്കാൻ സമയമില്ല. നമുക്ക് ജോലി തിരക്കുണ്ട്, കുട്ടികളാണെങ്കിൽ ഇരിക്കുകയല്ല, ഇറങ്ങി ഓടിപ്പോവും അല്ലേ കളിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്ക് ബസ്സിലോ കാറിലോ ഒക്കെ ആണെങ്കിൽ അവരെ ചേർത്ത് ആലിംഗനം ചെയ്ത് മടിയിലിരുത്തി തലോടി അങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് കാഴ്ചകളൊക്കെ കാണിച്ചു കൊടുത്ത് അതൊരു സുഖമല്ലേ? ഏ അപ്പം അതൊന്നും ഇല്ലാതെ ആ നമ്മുടെ ആ ടച്ചിങ്ങിലൂടെ സ്പർശനത്തിലൂടെ കുട്ടിക്ക് കിട്ടേണ്ട ആനന്ദവും വാത്സല്യവും കൊടുക്കാൻ കിട്ടുന്ന അവസരമല്ലേ അത്. അങ്ങനെ ചിന്തിച്ചാൽ ആ കുട്ടിക്ക് നമ്മൾ പിടിച്ചു കൊടുക്കുന്ന ഒരു സീറ്റ് വേറൊരാൾക്ക് കിട്ടുമല്ലോ, അപ്പൊ അതൊരു പുണ്യപ്രവൃത്തിയുമാകും. ഉം അപ്പം കുട്ടിയെ ചേർത്ത് പിടിക്കുന്നതിൻ്റെ ആനന്ദവും അനുഭവിക്കാം, ഇവിടെ ഒരു പുണ്യം ചെയ്തതിൻ്റെ നന്മയും പിന്നീട് നമുക്ക് ലഭിക്കും, അല്ലെ നമ്മുടെ മക്കൾക്ക് ലഭിക്കും. അപ്പോൾ മലയാളികളുടെ പൊതു സ്വഭാവങ്ങളിൽപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്തത്. പറയാനാണെങ്കിൽ ഇനിയും ധാരാളം കാര്യങ്ങളുണ്ട് അല്ലേ? ഈ മലയാളി എന്താ ഇങ്ങനെ, എന്താ നമ്മൾ മാറാത്തത് എന്ന് ചിന്തിക്കുക. നമ്മൾ എന്നാണ് ഞാൻ പ്രയോഗിച്ചത് എന്ന് പ്രത്യേകം ഓർമ്മിക്കണം. നിങ്ങളെ മാത്രം കുറ്റപ്പെടുത്തുകയല്ല, ഞാൻ ഉൾപ്പെടെയുള്ള മലയാളി സമൂഹത്തിൻ്റെ ചിന്താഗതിയും മനോഭാവവും മാറേണ്ടതുണ്ട് എന്നാണ് ഞാനിവിടെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് കാണുക, ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി ഞാൻ മറ്റൊരു ചിന്തയുമായി മറ്റൊരു വിഷയവുമായി മറ്റൊരു വീഡിയോയിൽ വരാം കേട്ടോ. അതുവരെ ബൈ. ഒത്തിരി സ്നേഹത്തോടെ എല്ലാവരും സന്തോഷമായിരിക്കുക എന്ന് മാത്രം പറയുന്നു. ഓക്കെ.